മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സർക്കാരിനും നിരവധി കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് കെ എസ് ഐ ഡി സിയുടെ ഈ വെപ്രാളം കാണിക്കുന്നത്. K S I D C ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഭിഭാഷകന് ഫീസ് കൊടുത്ത് ഈ വിഷയത്തിൽ എന്തിനാണ് കോടതിയിൽ പോയത്? കെ എസ് ഐ ഡി സിയോട് എന്താണ് ആദായ നികുതി വകുപ്പ് ചോദിച്ചത്? കെ എസ് ഐ ഡി സിക്ക് എന്താണ് ഇതിൽ പ്രതിരോധിക്കാനുള്ളത്? K S I D C ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സംരംഭമാണ്. ആ K S I D C ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ എന്തിനാണ് കോടതിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അഭിഭാഷകനെ വെക്കുന്നത്? കെ എസ് ഐ ഡി സിയോട് ചോദിച്ചിരിക്കുന്നത് കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ എന്താണ് ബന്ധം? കെ എസ് ഐ ഡി സിയിലെ എത്ര ശതമാനം ഷെയർ സി എം ആർ എല്ലിനുണ്ട്? കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തുന്ന ഇടപാടുകൾ എന്തൊക്കെയാണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും സി എം ആർ എം എല്ലും തമ്മിലുള്ള ഇടപാടിൽ K S I D C എന്താണ് മറച്ചു വയ്ക്കുന്നത്? എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്? K S I D C Pinarayi വിജയന്റെ മകളുടെ സ്ഥാപനമാണോ? K S I D C Pinarayi വിജയന്റെ വ്യവസായ സ്ഥാപനമാണോ? K S I D C കേരളത്തിന്റെ സ്ഥാപനമല്ലേ? കെ എസ് ഐ ഡി സിയോടൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് എന്തിനാണ് വക്കീലിനെ വെച്ച് മറുപടി കൊടുക്കുന്നത്? ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു കാര്യമായിട്ട് എന്തോ നിയമപരമായി പ്രതിരോധിക്കാനുള്ള എന്നുള്ള നിലയിൽ മറുപടി കൊടുക്കുന്നത്. ഇപ്പോൾ വളരെ വ്യക്തമാണ് ഇതിൽ നടന്നിരിക്കുന്ന അഴിമതി. കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിലുള്ള ബന്ധം കൃത്യമായും മുഖ്യമന്ത്രിയുടെ മകൾക്ക് മുഖ്യമന്ത്രിയുടെ വ്യവസായ സംരംഭത്തിന് അതിനെ മറയാക്കിക്കൊണ്ടുള്ള കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇടപാടുകൾ നടന്നിരിക്കുന്നത്. പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ കാശില്ല, പാവപ്പെട്ടവന് ശമ്പളം കൊടുക്കാൻ കാശില്ല, കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നു. അവരുടെ പണമെടുത്ത് നികുതി പണം കൊണ്ട് നടത്തുന്ന സ്ഥാപനം മുഖ്യമന്ത്രിയുടെ മകളുടെ വ്യവസായ സാമ്രാജ്യത്തിന്, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിക്ക് അവർ കൂട്ടുനിന്നു എന്നുള്ള ഗുരുതരമായ കുറ്റമാണ് ഈ പ്രശ്നം നേരിടുന്നത്. അതുകൊണ്ട് K S I D C ഇപ്പോൾ കാണിക്കുന്ന വെപ്രാളം മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിയെയും മകളെയും സംരക്ഷിക്കാൻ, ഇവർ നടത്തുന്ന വെപ്രാളം കണ്ടാൽ അറിയാം ഇതിനകത്ത് നടന്നിരിക്കുന്ന അഴിമതിയുടെ ഗൗരവമായ സ്ഥിതി പുറത്തു വരാൻ. അതുകൊണ്ട് മാസപ്പടി വിഷയം ഒരു ചെറിയ വിഷയമല്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന അഴിമതി സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം മൂടിവെക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? നോക്കൂ, നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി പാലക്കാട് ചേർന്ന നാല് ദിവസം ചേർന്ന പാർട്ടി പ്ലീനം പാർട്ടി നേതാക്കൾ മാത്രമല്ല അവരുടെ ബന്ധുക്കളും നടത്തുന്ന ഇടപാടുകൾ ഓഡിറ്റിന് വിധേയമാക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പാർട്ടി ലൈനാണത്.
ഇടപെടൽ ഉണ്ടാവണമെന്നൊരു ആവശ്യം ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ നിലപാട്.
ആദ്യമായിട്ടൊരു മലയാളി, ഒരു ദക്ഷിണേന്ത്യക്കാരൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാവുന്നു.